ട്രക്കിംഗ് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് വാഗമൺ മെഡോസിലേക്കാണ്. റോഡ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. ഇങ്ങോട്ടേക്ക് വണ്ടികൾ പോകാൻ അനുവദിച്ചില്ല. ഇതാണ് ഫസ്റ്റ് വ്യൂ. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ കയറി. കയറുന്ന വഴിക്ക് തന്നെ രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. വെക്കേഷൻ ആയതിനാൽ തന്നെ നല്ല തിരക്കുണ്ട്. മക്കളൊക്കെ വെയിൽ കൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്നു. ഇവിടെ ഒടുവ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല റേറ്റാണ് ഇവിടെ. ഇത് ഫോട്ടോസ് എടുക്കുന്ന ഒരു ഷൂട്ടിംഗ് സൈറ്റാണ്. A four, A three, A five അങ്ങനെ ഓരോ സൈസ് അനുസരിച്ച് അവിടെ ഫാമിലിയായിട്ടും കപ്പിളായിട്ടും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. സിപ്പ് ലൈന്, ബോട്ടിങ്, പിന്നെ ചിൽഡ്രൻസ് ബോട്ടിങ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനൊന്നും പോയില്ല. വെയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്. അങ്ങനെ ഞങ്ങൾ മോനുമായി ചിൽഡ്രൻസ് ബോട്ടിങ്ങിനടുത്തേക്ക് വന്നു. ഒരാൾക്ക് നൂറ് രൂപയാണ് ഇവിടെ പറയുന്നത്, അരമണിക്കൂർ യാത്ര. അങ്ങനെ അവിടുന്ന് അവൻ ഒരുപാട് നേരം ബോട്ടിംഗ് ചെയ്തു. വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നി അവൻ്റെ മുഖം കണ്ടപ്പോൾ. എന്നാലും അവൻ ആവേശത്തോടെ തള്ളാൻ തുടങ്ങി. ഞങ്ങൾ കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്നു. ഒരുപാട് കുട്ടികൾ വേറെയുമുണ്ട്. നാലഞ്ച് ബോട്ട് മാത്രമേ വെള്ളത്തിലുള്ളൂ. അപ്പോൾ അടുത്താൾ വരുമ്പോൾ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം അവനെ അവരെ ഇറക്കി. നല്ല വെയിലുണ്ട്, പക്ഷെ വെള്ളത്തിനെല്ലാം നല്ല തണുപ്പുണ്ട് കേട്ടോ. അവൻ ബോട്ട് ചെയ്യുന്ന നേരം കൊണ്ട് ഞങ്ങൾ കുന്നിന് മുകളിലൊക്കെ കയറി, ഒരുപാട് കുന്നിൻ്റെ മുകളിലൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്തു. അവൻ്റെ അടുത്തുള്ള നേരെയുള്ള കുന്നിൻ്റെ മുകളിലിരുന്ന് ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിച്ചു. മുകളിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് കുന്നിൻ്റെ മുകളിൽ അധികം ചൂടൊന്നുമില്ലെന്ന്. ദൂരെ കാണുന്നൊരു റോഡാണത്. കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇക്ക ഓടി വരികയാണ്. അങ്ങനെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റാണ് വീശുന്നത്. അതുകൊണ്ട് കുന്നിൻ്റെ മുകളിൽ ഇരിക്കാൻ നല്ല സുഖമായിരുന്നു. അവിടുന്ന് മോൻ്റെ ബോട്ടിംഗ് നോക്കി കുറേ നേരം ഇരുന്നു. മറ്റു ആക്ടിവിറ്റീസൊന്നും കാണാതെ നേരെ പുറത്തിറങ്ങി. അവിടെ ഒരുപാട് ഷോപ്പിംഗ് സെൻ്ററുകളുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തങ്ങൾപ്പാറയിലേക്കാണ്. നമ്മൾ പോകുന്ന വഴി തന്നെയാണ് ഓരോ സൈറ്റും നമുക്കുള്ളത്. ഷെയ്ഖ് ഫറൂഖുദ്ദീൻ റളിയല്ലാഹു അൻഹുയുടെ മഖ്ബറയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം അള്ളാഹുവിനെ ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഒരു പാറയ്ക്ക് ഇടുകിൽ ഇരിക്കുകയും ആ പാറ ക്രമേണ വലുതായി വലുതായി കൊണ്ടിരിക്കുകയാണെന്നുമാണ് നമ്മുടെ വിശ്വാസം. ഒരുപാട് വണ്ടികൾ അവിടെയുമുണ്ട്.
ഇവിടെ ഒരു ഇസ്ലാം കേന്ദ്രമാണെങ്കിൽ പോലും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. ഇവിടെ ഇതര മതവിശ്വാസികളും ടൂറിസ്റ്റ് കേന്ദ്രീകരിച്ച് ഇവിടെ വരുന്നുണ്ട്. പക്ഷേ നമുക്കിതൊരു സിയാറത്ത് കേന്ദ്രം മാത്രമാണ്. ടൂറിസ്റ്റായി നമ്മളൊരിക്കലും ഇത് പരിഗണിക്കരുത്. മഹാന്റെ ഒരുപാട് അത്ഭുതമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് മുകളിലേക്ക് കയറി. പാറ കുന്നും പാറയുമൊക്കെ ആയതിനാൽ തന്നെ താഴത്തേക്ക് വലിയ ആഴമുള്ള കൊക്കയൊക്കെയാണ്. അതുകൊണ്ട് കുട്ടികളുമായി വരുമ്പോൾ നമ്മൾ എപ്പോഴും ജാഗ്രത പുലർത്തണം. അവിടെ മഹാൻ വുളൂ ചെയ്തിരുന്ന ഒരു പാറയുടെ അടി അരികിൽ നിന്നും ഇപ്പോഴും വെള്ളം ധാരയായി വരുന്നുണ്ട്. ആ വെള്ളം എല്ലാവരും കുടിക്കുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ വെളിച്ചെണ്ണ, അതുപോലെ പൂരം വറുത്തത്, അതൊക്കെ ചീരിഞ്ഞായി ലഭിക്കുന്നു. മുന്തിരിയും കൽക്കണ്ടയും ഇട്ട ചീരിഞ്ഞ് നമ്മുടെ കയ്യിൽ അവർ തരുന്നുണ്ട്. മറ്റുള്ളത് നമുക്ക് കൊണ്ടുപോകാൻ തരും. ഈ പാറയും മക്ബറയും നിർമ്മി നിറഞ്ഞ ഒരു ഫോട്ടോയും അവിടെ ചീരിഞ്ഞായി കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ വേറെ പൈസയുണ്ട് കേട്ടോ. നേരം ഒരുപാട് വൈകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വേഗം അവർ പുറത്തേക്ക് ഇറക്കി. ഒരുപാട് നേരം അവിടെ ഇരിക്കാൻ അവർ സമ്മതിച്ചില്ല. ഇതൊരു സൂയിസൈഡ് പോയിന്റ് കൂടിയാണ്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വേലിയൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട് വീഴാതിരിക്കാൻ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് വാഗമൺ pine ഫോറസ്റ്റിലേക്കാണ്. അവിടെ വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഫോണിൽ ചാർജ് ഇല്ലാത്തതിനാൽ തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. എന്നാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഫോറസ്റ്റൊക്കെ കണ്ടു. കുറച്ച് ഷോപ്പിംഗൊക്കെ ചെയ്ത് ഞങ്ങൾ പോന്നു. അതിമനോഹരമായ ഒരു അന്തരീക്ഷമാണ് pine ഫോറസ്റ്റിനുള്ളിലുള്ളത്. അവിടെയും നല്ല തണുപ്പാണ്. വഴികളിലൂടെയൊക്കെ നടന്നാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അതിമനോഹരമായ ഈ ഒരു ആ യാത്ര ഞങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. പൂട്ടാനുള്ള സമയമൊക്കെ ആയി തുടങ്ങിയിരുന്നു. ഇത് വാഗമൺ ലേക്കാണ്. അവിടെയും പോയി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര തിരിച്ചു. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ എടുത്ത് ഒരു കേന്ദ്രീകരിച്ചുള്ള ഒരു സ്പോട്ടാണ് ഇവിടെ. നല്ല നല്ല ഫോട്ടോസുകളും ഒക്കെ എടുത്താണ് ഞങ്ങൾ അവിടെ തിരിച്ചത്.